ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു കോട്ടയിലേക്ക് പോകാൻ വേണ്ടിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. രണ്ടാളുണ്ട്, ഒരാൾ ഫ്രണ്ടിൽ പോയിട്ടോ. അപ്പൊ നമുക്ക് കോട്ടയിലേക്ക് പോവാം.
എന്താ അനാഥ കുട്ടികളെ പോലെ പോണു.
ഞങ്ങൾ ഞങ്ങൾ എല്ലാരും ഉണ്ട് ഗൈസ്, നടക്കുകയാണ്.
കോള്
ഞങ്ങൾ നടന്ന് നടന്ന് ആ, എത്താറായിരിക്കുന്നുള്ളൂ കേട്ടോ ഗൈസ്.
നോക്കണ്ട.
നടക്ക്. ഞങ്ങള് ഞങ്ങൾ ഇങ്ങോട്ട് നമ്മൾ പറഞ്ഞില്ലേ,
ഹലോ ഗൈസ്, ഞങ്ങൾ കോട്ട കോട്ടയ്ക്കല്ലേ? കോട്ടയ്ക്കാണ് പോകുന്നത്. ഉള്ളിക്ക് കയറുന്നില്ല, കാരണം ഉള്ളിക്ക് കയറണമെങ്കിൽ അവിടെ പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണം. അഞ്ച് പൈസ.
അതെ,
നല്ല കാറ്റാണ് കേട്ടോ ഗൈസ് ഇവിടെ.
അവിടെ മുപ്പത്തേര് വെറും പോസ്റ്റാണ്. അവളെ ഞാൻ അവളെ വീഡിയോ എടുക്കുന്നത്.
അല്ല, ഞങ്ങൾ അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളെ കോട്ട എത്താറായിട്ടോ ഗൈസ്.
ഞാൻ
കോട്ട കാണിച്ചുതരാം. ഞങ്ങൾ കോട്ട എത്തി ഗൈസ്. കോട്ട കോട്ടയുടെ ഫ്രണ്ടിലാണ്. ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. മഴ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. കണ്ടോളൂ കണ്ടോളൂ, ഫ്രണ്ടിൽ നല്ല ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കോട്ടയുടെ ഉള്ളിൽ എത്തിയിരിക്കുന്നു ഗൈസ്. നോക്കൂ സ്നേഹമ്മ അതത് പോയി. അവള് വീഡിയോക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ മുഖം മറച്ച് പോയിരിക്കാണ് കേട്ടോ.
ഫുഡ് കിട്ടൂടി ഇവിടെ? ഫുഡ് കിട്ടും അവിടെ?
ഒരാളിവിടെ ഫുഡേ മുക്കി പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്.
അവിടെ കിട്ടും, നോക്കാം.
എടി നോക്കിയോ?
ഇത് മറ്റേ സിലോപ്പിയടി.
ഈ മീനും കുറേ ഉണ്ട്. സിലോപ്പിയ പാറ്റിട്ട് മൊയ്യല്ലേ ഇത്?
അത് സിലോപ്പിയൊന്നല്ല, പുഴമീനോ
പുഴമീൻ
പുഴ മീന സിലോപ്പിയാണ് മണ്ടൊക്കെയാണ്.
അത് തോട്ടുമീനോ? ഈ ആമനെ പറ്റി കറി വെച്ചാൽ
ഇതിവര് വളർത്താട്ടൊക്കെ.
പാറ്റിയിട്ടുണ്ട് മീന് കുറേ.
എന്തത്?
അതൊക്കെ പാറ്റ പറഞ്ഞാൽ കുട്ടികളെ ഉണ്ടാക്കുക.
പാറ്റേ കുട്ടികളുണ്ടാക്കി. This is biological.
ആരെ കുട്ടിയല്ലേ?
എടി, ഈ മൂന്നെണ്ണം എന്താ ഒരേ ഒരു പ്രത്യേകത അല്ലേ?
എടി എടി
നമുക്കൊരു ചൂണ്ടിട്ട് പിടിച്ചാലോ?
നോക്കൂ ഗൈസ്, കുളത്തില ഇവിടെ നിറയെ വെള്ളമുണ്ട്, ആമകളുമുണ്ട്. ആമകൾ ആമകൾ നോക്കൂ, ആമകൾ കുറേ ഉണ്ട് കേട്ടോ.
ഇനി ലൈവ് ഇടി, ഇനി ലൈവ് ഇടി. ആ മകൾ
ഞങ്ങളങ്ങനെ കോട്ടയുടെ അകത്തെത്തിട്ടോ ഗൈസ്.
ഇവളെന്നെ തൊണ്ടെടുക്കണ സ്വഭാവം.
ഇതൊരു ഹായ് കൊടുക്കൂ, ഒരു ഹായ് കൊടുക്കൂ, ഒരു ഹായ് കൊടുക്കൂ സഫ്നി, ഒരു ഹായ് കൊടുക്കൂ.
എന്നാലും ടിപ്പു സുൽത്താൻ എങ്ങനെയായിരിക്കില്ല കുതിരനെ വെച്ചിട്ട് അങ്ങോട്ട് ചാടിയിട്ടുണ്ടാവുക? ഹായ്.